കോഴിക്കോട് ചികിത്സയിലുള്ള 14-കാരന് നിപ്പ സ്ഥിരീകരിച്ചു. പൂനെ ലാബിൽ നിന്നുള്ള പോസിറ്റീവ് ഫലം വന്നു. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയാണ് കുട്ടി. നേരത്തെ കോഴിക്കോടുള്ള വൈറോളജി ലാബിലെ പരിശോധനയിലും നിപ്പ സ്ഥിരീകരിച്ചിരുന്നു. പൂനെ വൈറോളജി ലാബിൽ നിന്നുള്ള ഫലം വന്നാൽ മാത്രമേ അന്തിമ സ്ഥിരീകരണം ആകൂ എന്ന് നേരത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് പൂനെ വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലും നിപ്പ വൈറസ് സ്ഥിരീകരിച്ചത്. ജില്ലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. നിപ്പ വൈറസ് ബാധിതയുടെ ലക്ഷണം കണ്ടതിനെ തുടർന്ന് ഇന്നലെ ആശുപത്രിയിൽ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള കോഴിക്കോട്ട് കുട്ടിയെ മാറ്റുകയായിരുന്നു. കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. മലപ്പുറം കൺട്രോൾ റൂം തുറന്നു. കൺട്രോൾ റൂമിലേക്ക് അത്യാവശ്യമെങ്കിൽ വിളിക്കാം. കേരളത്തിൽ നിപ്പ സ്ഥിരീകരിക്കുന്നത് ഇത് അഞ്ചാം തവണയാണ്. മഞ്ചേരിയിൽ 30 പ്രത്യേക വാർഡുകൾ ആരംഭിച്ചു. കൺട്രോൾ റൂം തുറന്നു. 3 കിലോമീറ്റർ പരിധിയിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മലപ്പുറത്തും കോഴിക്കോടും ജാഗ്രതാ നിർദ്ദേശം നൽകി. മാസ്ക് നിർബന്ധമായും ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനങ്ങൾ ഒഴിവാക്കണമെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സമ്പർക്ക പട്ടിക ശാസ്ത്രീയമായി തയ്യാറാക്കും. കുട്ടിയുമായി സമ്പർക്കമുണ്ടായവരെ നിരീക്ഷണത്തിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഭയം വേണ്ടെന്നും ജാഗ്രത തുടരണമെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കുട്ടിയുമായി സമ്പർക്കമുള്ള ഒരാൾക്ക് പനി ബാധിച്ചിട്ടുണ്ട്. അയാൾ നിരീക്ഷണത്തിലാണ്. വൈറൽ പനിയാണെങ്കിലും സ്രവം പരിശോധിച്ചതായി മന്ത്രി പറഞ്ഞു. കേരളത്തിൽ ഇതിനു മുമ്പും നിപ്പ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അന്നൊക്കെ പ്രതികൂലമായ സാഹചര്യത്തിലും വലിയ രീതിയിൽ പ്രതിരോധിക്കാൻ കേരളത്തിന് സാധിച്ചിരുന്നു. അതേ മികവ് തന്നെ ഇപ്പോഴും പുലർത്താൻ സാധിക്കുമെന്നാണ് ആരോഗ്യവകുപ്പും വിശ്വസിക്കുന്നത്. കേരളം എന്തിനും സജ്ജമാണെന്നും മന്ത്രി വീണ ജോർജ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. പനിയുടെ കാലമാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനു മുമ്പും കോഴിക്കോട് തന്നെയായിരുന്നു നിപ്പ വൈറസ് സ്ഥിരീകരിച്ചിരുന്നത്. അന്ന് പല പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് ഏവരും ഒറ്റക്കെട്ടായി ഇതിനെ നേരിട്ടിരുന്നു. ഈ പ്രാവശ്യം അത് തന്നെയാണ് ഏവരോടും ആഹ്വാനം ചെയ്തിരിക്കുന്നത്.